Chalakudy നഗരസഭ ഇൻഡോർ സ്റ്റേഡിയത്തിലെ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനത്തിന്റെ ഉപകരണങ്ങൾ മോഷണം പോയ സംഭവം വിവാദമായി. സ്റ്റേഡിയത്തിനകത്തെ അടച്ചുപൂട്ടിയ മുറിയിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ മോഷണം പോയത് UDF ഭരണസമിതിയുടെ വീഴ്ചയാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ ചെയർമാന്റെ ചേംബറിന് മുന്നിലും LDF പ്രവർത്തകർ നഗരസഭാ കവാടത്തിലും ധർണ നടത്തി. ചെയർമാന്റെ ചേംബറിന് മുന്നിൽ നടന്ന ധർണ പ്രതിപക്ഷ നേതാവ് CS Suresh ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർമാരായ VJ Joji, Biji Sadanandan, KS Sunoj എന്നിവർ സംസാരിച്ചു. LDFന്റെ സമരം CPM Chalakudy area secretary KS Ashokan ഉദ്ഘാടനം ചെയ്തു. CPI Chalakudy local committee secretary Anil Kadalikkadan, നേതാക്കളായ TP Johnny, Jose Painadath എന്നിവർ സംസാരിച്ചു. LDFന്റെ സമരത്തെ തുടർന്ന് നഗരസഭാ കാര്യാലയത്തിൽ പോലീസ് എത്തി ഇരുവിഭാഗങ്ങളുമായി ചർച്ച നടത്തി. ഫയർ ആൻഡ് സേഫ്റ്റി ഉപകരണങ്ങൾ മോഷണം പോയത് സംബന്ധിച്ച് നഗരസഭാ സൂപ്രണ്ട് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രേഖാമൂലം പരാതി നൽകിയെന്ന് SI അറിയിച്ചതിനെ തുടർന്നാണ് പ്രതിപക്ഷ സമരം അവസാനിപ്പിച്ചത്. 17 ദിവസം മുൻപ് മോഷണത്തെക്കുറിച്ച് ചെയർമാൻ അറിഞ്ഞിരുന്നുവെങ്കിലും രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് CS Suresh വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. ഇത്രയും ദിവസമായിട്ടും ഇതേക്കുറിച്ച് പോലീസിൽ പരാതി നൽകാതിരുന്നതിൽ ദുരൂഹതയുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എന്നാൽ ഇത്രയും വലിയ സംഖ്യയുടെ മോഷണം നടന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞതെന്ന് നഗരസഭാ ചെയർമാൻ എബി ജോർജ് വാർത്താ സമ്മേളനത്തിൽ മറുപടി നൽകി. ഇതിനു മുൻപ് ഇൻഡോർ സ്റ്റേഡിയത്തിന് പുറത്ത് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ചില പൈപ്പുകൾ നഷ്ടപ്പെട്ടിരുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് ജില്ലാ പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. ഇവരുടെ റിപ്പോർട്ട് ലഭിച്ച ഉടനെ പോലീസിൽ പരാതി നൽകാൻ മുനിസിപ്പൽ എഞ്ചിനീയറെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും ചെയർമാൻ എബി ജോർജ് പറഞ്ഞു. നഗരസഭയുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്നും ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഉപകരണങ്ങൾ മോഷണം പോയ വിവരം TCVയാണ് ആദ്യം പുറത്തുവിട്ടത്. TCV Chalakudy.